ഗൈസ്, നമ്മളെ full video, ഫസ്റ്റത്തെ ഒരു full video ആണ്. വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ നല്ലൊരു പാൽ ചായ ഉണ്ടാക്കാൻ പോണ്. ഈ ഡ്രൈവറിന്റെ ആക്കിയാണ് പാല് സ്പോൺസർ. അപ്പൊ നമുക്ക് അതിനെ കടയ്ക്ക് പോയാലോ നമ്മള്? ഗൈസ്, അപ്പൊ നമ്മള് പാൽ വാങ്ങി എത്തി. നമ്മള് പെട്ടിപ്പാലായിട്ടാണ്. യാസറാക്കാ, പെട്ടിപ്പാലിന് എത്രയാണ്? 35. എവിടെയാണ് പാല് ആക്കാ? ആ, ഓ, ഇതിനെത്ര? 67. ചെയ്യൂ.
Hi guys, മോനൂസിന് ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോണ നമ്മള്. Sorry, Nahan.
എന്താ ഉള്ള പോലെ വരണ്ട. എന്താ ഇത്? ഓനൊക്കെ പറഞ്ഞാ എന്താ?
ആദ്യാ ഫസ്റ്റ് ഉമ്മാന്റെ ചിക്കൻ കറിയൊക്കെ ഉണ്ട് ഇവിടെ. ആ, ഇവിടെ കത്തിരിടാ.
പാട് പാട്. കോപ്പിറൈറ്റ് ഒന്നും കിട്ടില്ല, പാടിക്കോ. കോപ്പിറൈറ്റ് ഒന്നുമില്ല, പാടിക്കോ.
എന്റെ പാട്ടിന് ചിലപ്പോ കിട്ടും. അതേമാതിരിയാ. ഇത് യൂട്യൂബ് മാത്രമേ വരുള്ളൂ.
ആ.
അടുപ്പ് തിളക്കണ്ടേ? ഒന്ന് അത് എടുത്താ മതിയാ.
കട്ട് ചെയ്യേ.
അഫ്രാസ്.
അത് പെറുക്കിട്ടെ.
പാത്രമൊക്കെ
എന്നാ, കണ്ടോ? അപ്പോ അതോ, ചൂടേറി. പുറത്ത് കഴിച്ചാലോ അവിടെ തുളുമ്പിയോ?
7 ഉറുപ്പ പോയില്ല, 67 ഉറുപ്പ്യ പോയില്ല അപ്പൊ.
നമുക്ക് ഏഴ് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്താ പോരെ? ചങ്ങായി, നമുക്ക് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
67 ഉറുപ്പ്യാണ് അതിന്. 7 ഉറുപ്പ്യ പോയി ഇപ്പോ.
കുറച്ചുപാടി ഒഴിച്ചല്ലോ വെള്ളം.
മറവാത്തൊക്കെ വരത്തന്നെ. നമ്മളിവിടെ ആദ്യം വരാം.
ആ പോയ പാല് ഫുള്ളാക്കണേ.
ഇത് നമ്മൾ പാൽ കുലുക്കാൻ ഉണ്ടാക്കുന്നത്.
ഇത് നീ കുറച്ചുകൂടി ചെയ്യാം.
നീ എനിക്ക് കൊള്ളാന്ന് മനസ്സിലായി.
അല്ല, 7 റുപ്യന്റെ പാല് പോയി.
മധുരം മോന്റെ കാര്യത്തിൽ പറയട്ടെ, മധുരം കുറച്ച് മതി. അത് രസം, ചായക്ക് രസം. ഓവർ മധുരം ഇട്ടിട്ട് പഞ്ചാര വെള്ളമില്ലേ?
അതെ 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 അതെ.
അത് തളക്കണം.
അപ്പൊ ഞാൻ പ്രത്യേകം നോക്കിക്കോട്ടെ, മധുരം കുറച്ച് മതി.
പഞ്ചാര പാത്രം. ഞാൻ പാടൂല. കുരുമുളക്.
ആ, പിന്നെ.
ആ, ചായക്ക് കുരുമുളക്
ജി.
ചായപ്പൊടി ഉണ്ട്, ഇത് മതിയാ?
രണ്ട് രണ്ട് ഏലക്ക എടുത്തുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. രണ്ട് ഏലക്ക ഇരുന്നു.
ഷെഫ് സ്വാലെ പറഞ്ഞില്ലേ?
സാലിഹാണ്, സാലിഹല്ലേ? സോലിയല്ലേ?
ഏലക്കായി കാണാനില്ല ഗൈസ്. തിന്നോ?
കടല ഇൻകു ഇൻകു മോനുസ മോനുസ.
തിന്നാ തരുമോ?
അല്ല, ഈ ഒന്നല്ല,
തിന്നാ രണ്ടാമത്തെ തിന്നാ.
കുറച്ച് കൊണ്ടാ.
എന്താണ് ഇത്?
ഈ സൊള്ളി.
കണ്ടിന്യൂസ്.
എടുത്തു.
ഇതിട്ടുണ്ടാക്കിയാലാ സ്പെഷ്യൽ ചായപ്പൊടി.
അല്ല, ചായപ്പൊടി ഇവിടെ പറഞ്ഞത്.
ഏലക്കായി കണ്ണിയടാ ലാലോക്ക. പറ്റുണ്ട്. ആ ഷോറൂമിന്റെ ലൈറ്റ് ഇട്ടാണ്.
ചായപ്പൊടി ഇല്ല മോനിസാ.
നോക്കാം.
മോനിസാ.
ഉണ്ടാവും. ആ, കിട്ടി ഒരു കുപ്പി ഏലക്ക. ഇനി എന്താ?
ഈ ചായപ്പൊടി വേണോ?
ചായപ്പൊടി വേണം.
പഞ്ചാര പാത്രം.
ഉണ്ട്.
വാടാ വാടാ വാടാ. ഉണ്ടാക്ക് ഉണ്ടാക്ക്.
ക്യാമറ കണ്ട പെണ്ണാണോ പോയ മരുവാണ്, അല്ലെങ്കിൽ കിടന്ന് പാടും.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
വേണ്ട.
കിടന്നു പോലെ.
പള്ളിക്ക് കിടന്ന് പാടില്ലേ?
ആ, പോടാ, കിട്ടോ കിട്ടോ.
തന്നെയല്ല.
ആയിട്ടില്ല, പറഞ്ഞാ.
അപ്പൊ നമ്മളിന്ന് വർക്കൗട്ട് ചെയ്തില്ലേ?
ആ, അപ്പാ.
രാവിലെ.
രാവിലെ രാവിലെ രാവിലെ.
എന്നെ വിളിക്കാതെ
ഇജ്ജ് പഠിച്ചല്ലേ? മദർസത്തെ മാർക്ക് കഴിഞ്ഞിട്ട് മതി എക്സാം.
പഠിച്ചോ? എത്ര പാഠം പഠിച്ചു?
അതൊക്കെ അവിടേക്ക് ഉണ്ടാവുള്ളൂ.
മദ്രസിലെ പൊട്ടി വർക്കൗട്ടിങ് നടക്കട്ടെ.
iPhone 17 Pro.
ഓ, titanium titanium.
ടൈറ്റാനടാ.
നമ്മൾ ഈ കിച്ചണിന്റെ പ്രത്യേകത എന്താ വെച്ചാല് കിച്ചണിൽ നമ്മൾ ഫാൻ ഇട്ടുണ്ട്, അതാണ് പ്രത്യേകത. അടുപ്പ് കത്തിക്കണ്ടെങ്കിൽ.
ആ, വലിയ രസമൊന്നുമില്ലായിരുന്നു. എന്താ അപ്പൊ ഇന്നെ കാണിക്കുന്നില്ല, ഡയലോഗ് മാത്രം കേട്ടാ മതി. ഓക്കേ.
അതൊന്നുമില്ല, ഇത് മോനിസിനോട് ക്യാമറ ഒച്ച.
ആ, ആണ്.
എന്റെ ബാക്കി തന്നെ അവനെ മതി. എന്റെ ബാക്കി തന്നെ.
ഞാൻ ഓഫ് ചെയ്യാൻ മോനിസാ. അത് തീ കറക്റ്റ് നമുക്ക് വരുന്നില്ല.
ഞാൻ ചൂടെടുത്തിട്ട് വെച്ചില്ല.
ചൂടുക്കും.
ഓഫായില്ല.
സ്റ്റോർ റൂമത്തിലേക്ക് ഞാൻ
ഇത് നമ്മളെ ഫ്രിഡ്ജ്.
അല്ല, നാളെ മാർസ് പരീക്ഷ അല്ല? അല്ല, ആ ഈമാകാരി ആറണമെന്ന് പറഞ്ഞാ മനസ്സിലായി. ആന്ന് പറഞ്ഞാ, ആന്ന് പറഞ്ഞാ ഈമാകാരി ആറണം. പറ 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 ഓനുസേ, പറടാ.
ഓർമ്മ ഉണ്ടോ മനുഷ്യ?
ഇരുന്ന് വെള്ളം കുടിച്ചാ.
പറ.
ഓർമ്മ.
ആ, പറ. അതിനെ ഇടത്തെ കൈയിട്ട് വെള്ളം കുടിച്ചത്. നാളെ മാർസ് പരീക്ഷ അല്ലെങ്കിൽ.
ചിരിപ്പിച്ചില്ലെന്ന് വെള്ളം കുടിക്കട്ടെ. കറണ്ട് ബില്ല് കൂടും. ഔ.
അല്ല, ഈമാകാരി പറഞ്ഞാടാ.
കാര്യോ?
ആറെണ്ണാണ്.
ആറിനാണ്.
ക്ലൂ തന്നെ.
അതൊക്കെ ഒരു ക്ലൂ ആണ്.
വ്ളോഗിന്റെ അടിപൊളി പഠിപ്പിച്ച് അവന്റെ അമ്മാന്റെ സ്കീമാണ്.
ഈ അപ്പി ഫസ്റ്റ് തന്നെ പാല് കളഞ്ഞ് ആകെ കച്ചാറാക്കി. കണ്ടില്ലേ, ചുറ്റും പോയിക്കുന്നു.
വീഡിയോയിൽ
അല്ല, ആ കാര്യം കൊണ്ട് പറഞ്ഞോ.
ഗൈസ്, നമ്മളെ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാ മോൻസ് പറഞ്ഞോ, ഈമാകാര്യം പറയും. മോൻസ് ഈമാകാര്യം.
ചെക്കൻ മുട്ട.
ഈമാകാര്യം പറഞ്ഞോട്.
നിങ്ങളെ ആറ്.
ആ, എത്രണ്ണം? ഏതൊക്കെ? എന്നാ ഇസ്ലാം കാര്യം പറയാം, അഞ്ചെണ്ണം.
ഇസ്ലാം കാര്യം: ഒന്ന് ഷഹാദത്തലിമ, ഒന്ന് നമസ്കാരം, രണ്ട് നമസ്കാരം, മൂന്ന് ഫിത്തർ സക്കാത്ത്.
ഫിത്ർ സക്കാത്തോ?
സക്കാത്ത്, സക്കാത്ത്, സോറി, സക്കാത്ത്.
സക്കാത്തടാ. പിന്നെ?
സക്കാത്ത്. പിന്നെ നാല് നോമ്പ്.
ആ.
പിന്നെ അഞ്ച്, അഞ്ച് അഞ്ച് അജ്ജ്.
ആ, ഫിത്ർ സക്കാത്ത് മാത്രം
അത്രേ ഉള്ളൂ.
ഉംറ, ഉംറ.
ശരിയാക്കണം.
സക്കാത്ത് അഞ്ച്. ഇത് ആറിനല്ല, അഞ്ചെണ്ണല്ലേ?
എന്നാ ഇനി ഈമാകാര്യം പറഞ്ഞോളാം.
ഈമാങ്കാരം ആറ്.
പറയ്.
അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം.
ആ. ആ.
ഹേയ് ലേഡി, ഏയ് പോയാ? പോയി പോയി പോയി.
ചായ തിളച്ച് അത് ഒഴിച്ചാനായിട്ടോ?
ഞാൻ തന്നെ പോയി.
സീന് തോക്ക് പൈസന്റെ.
തൊടല്ല.
മോശാന്റെ ഇതെവിടെ? ആ, ഒന്ന് കാട്ടിക്ക.
എന്ത്?
എന്റെ നയനം.
ആ റൂമില് അതൊക്കെ ആ കണ്ട പോലീസ് പിടിച്ചു നന്നായി.
ആ, ഒന്ന് കാണിച്ചാ പ്ലീസ്.
അതിന് ലൈസൻസ് എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, അതൊന്ന് കാണിച്ചു.
ഇത്രയും പാലിക്ക് നമുക്ക് ഒരു ഇത്ര പൊടിയെങ്കിലും ഇടേണ്ടി വരും.
അത് ഞാനെന്ത്? അതിലേറെ ഇട്ടോളി.
ഇതൊരു ടേബിൾ സ്പൂണാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ അത് ഇളകണം.
അളക്കാൻ കയ്യിലുണ്ട്.
അതല്ല, അന്ന് തളച്ചളകണം.
അങ്ങനെ പറയാം. അളക്കി നോക്കിയാലോ? ഇവിടെ വേറെ ഷൂട്ടർ.
യെസ്,
HD.
ഇച്ചിരി ഇച്ചിരിയൊക്കെ പിന്നെ.
എന്നാ കണ്ട് നമ്മളെ അംലുവിന്റെ എൻട്രി ആണ് കേട്ടോ. തോന്നിട്ട് അംലു ഒരു എൻട്രി പാസ് ചെയ്യൂ. ഇങ്ങോട്ട് ചെയ്യൂ. ഫസ്റ്റത്തെ ഡോർ അറിയുമ്പോഴോ വാണ്ടി വരും.
അത് നോക്കിയാണ്, അതിന് കാണാനില്ല.
താമരം.
കാണിക്കല്ല.
Just miss.
Case case.
ഒന്ന് പോണ ഇത് കണ്ടാ ആകെ മനസ്സിലാവും.
കാണിച്ചോ.
എന്നിട്ട് വേറെ ഒരു പരിപാടി ഉണ്ട്.
അതിൽ മുത്തുണ്ടോ നോക്കിക്കോളാം ഫസ്റ്റ്. മറ്റേ എന്റെ ക്യാമറ പൊളി.
ഇത് ഒട്ടും ട്രൈ ചെയ്തിട്ട്.
ഇല്ല, അതിനല്ലേ ഞാൻ അളക്കണ്ട് ചോദിച്ചത്.
ആ, പിന്നെ കൂടിയെന്ന്.
വേണ്ട, നല്ലാണ്ട് അളക്കി. വലിയ ചട്ടി എടുക്കണ അല്ലല്ലേ? ഇപ്പൊ ഇടങ്ങാറ ഉണ്ടാക്കണ ഏരിയ ചെറുതില്. എന്നാ ഇതില്ലേ, പാൽപ്പൊടി, ചായപ്പൊടി.
ഇനി കുറച്ച് ചായപ്പൊടി ഇടാം.
ഒരു ടീസ്പൂൺ ചായപ്പൊടി.
ഓ മോനെ, എന്തല്ലേ?
ഓ.
Cherry on top, icing on the cake.
ഇതിന്റെ പവറാണ് അതോ.
ആണ്
കേക്കിന് ചോക്ലേറ്റ് കൊടുക്കണ പോലെ.
ഏയ്.
അയ്യ, തട്ടിക്കല, തട്ടിക്കല. അഭിലാഷ്.
സീനൗട്ടാ.
അതാ തളച്ചു.
അതോ അതോ താത്തേ, പോവേ. ആ, എന്നാ, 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 താ, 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 താ.
ഏതാണ്?
ഇനിയിപ്പോ എന്താ?
പോയിട്ടില്ല, ബാക്കിയുണ്ട്. ചായ തിളച്ചു ഗൈസ്.
പൊന്തുണ്ട്.
ചായ ഓഫായിട്ടില്ല.
ഇതൊന്നും നിനക്ക് കാണാൻ വെച്ചിട്ടാ.
അത് ഓഫേടാ
ഇത് താഴത്തല്ല.
ഇത് കൊറയാത്തതാ. അത് കൂടി പോയി പോയി ഓഫാക്കി.
ജസ്റ്റ് മിസ്സില്ലേ?
കണ്ടാ, ശ്വാസം വിടണ കണ്ടില്ലേ?
മതി. എന്ത് ഇത്ര കൂടി ഇത്ര കാണാ?
മിക്സ് ചെയ്യണം. നിങ്ങൾ ഇളക്കി കൊടുക്കണം.
മധുരം കുറച്ച് മതിട്ടോ മനുഷ്യ, പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
ഏലക്കായി ചതച്ചാടുക.
ഇജ്ജ് കടിച്ചു
രണ്ട് രണ്ട് മുറ കിട്ടിട്ടാ മതി.
ഞാൻ ചമച്ചുകൊണ്ട് തുപ്പിത്തരാ.
എന്നിട്ടാ ജനനെ കുടിച്ചാ മതി.
Guys, chocolate coffee ready.
അങ്ങനെ അങ്ങനെ തന്നെ കത്തിച്ചു കത്തിച്ചോ.
കത്തിച്ചോ?
മതി മതി മതി.
മനുഷ്യൻ നേരത്തെ ഈമാകാര്യമാക്കി.
ചെറിയ തീരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
പറയ്.
എനിക്ക് ഞാൻ പറഞ്ഞു ഇന്നിച്ച് ക്യാമറ അറിയിച്ചണ്ട.
അതല്ല, പറയ്.
പറഞ്ഞു.
തെറ്റെല്ലാവർക്കും പറ്റും, ഇജ്ജ് പറയ്.
ഇതിൽ കുറവല്ല, ഇതിൽ കുറവല്ല. മൂന്നെണ്ണം.
ഏയ്, രണ്ടര മതി.
കൈയൊന്ന് കൈക, വൃത്തി കുറവാണോ?
ഞാനൊക്കെ കയ്യുമ്മേലെ
ഓ, അത് ഏലക്കായി പവർ കൂടുതലാ.
ഞാൻ കുരുടണ്ട തീക്ക്.
അതോ പോയി. ആ കുരു മാത്രം എടുത്താ മതിയോ? അതോ.
ആരെന്റെ കുട്ടിനൊട്ട്, ആരെന്റെ കുട്ടിനൊട്ട്? അതിനകത്ത് അവിടെ ആരാ ഹെൽപ്പ് അറിയിക്കണ്ടേ? ആരാണ് ആരാണ്? ആരാ ആരാ?
അടി അടി എന്നാണ്. ഞാൻ കേറാം. ആ, ഇങ്ങനെ കേറി. മാസ് ഏത്?
ഏലക്കായ് വിത്ത്, ഏലക്കായ് വിത്ത് കുരു തരാം.
അത് ഇതൊക്കെ ചതച്ചാളാ, ജസ്റ്റ് കൈമട്ടാണ് ആൻസ് ഇങ്ങനെ ആക്കണായി.
ഞാനതാ.
അത് എനിക്കേ പറ്റുള്ളൂ.
അന്റെ കണ്ടുക്കണ എങ്ങനെയാണ്? അന്റെ ഉമ്മ കാണൂട്ടാ സീനാവോ? അന്ന് ദുബായിക്ക് പോകുന്നുണ്ട്.
ഓന്റെ ഉമ്മ പോയിട്ട് ഓൻ തന്നെ വ്ലോഗ് കാണാവോ?
അതെന്ത്?
ആ, സോറി.
അപ്പോ
ഹൈജീനിക് പ്രശ്നം. നമ്മളിവിടെ നിന്ന് തുടക്കണാണ്, അതുകൊണ്ട് നിലത്ത് എടുത്താലും കുഴപ്പമില്ല. ഏത്?
അയച്ചല്ലോ.
ആ, ഇംഗ്ലീഷിൽ പറഞ്ഞു, എന്നാലേ ഇവർക്ക് മനസ്സിലാവും.
അതിന് പെണ്ണുങ്ങളുണ്ടല്ലോ തോത്താനെ.
ഇജ്ജ് ഉണ്ടിട്ടിക്കണ ഉപ്പ് പൗഡർ.
ഇനി പഞ്ചസാര ഇടാണെങ്കിൽ പഞ്ചസാര ഇടണേ ഇടട്ടാ.
എടാ എടാ എടാ.
ഇട്ടിക്കണ.
എടാ.
ഇതിലേക്ക് ഇടണേട്ടാ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇട്ട് ഇളക്കണ ഇളക്കാം.
ഏതാ രസം വെറൈറ്റിക്ക്?
റേറ്റിക്ക് പഞ്ചസാര വേണ്ടത് ഓരോ ഗ്ലാസ് ഇടാം.
ആ ഡോറടിച്ചാണ്.
ചൂടായില്ലേ?
ഒരു സ്പൂണുണ്ട്. ഹലോ.
അത് മതി, ഒന്നൊന്നും ഇട്ടാ തരാ.
കണ്ടു മറ്റൊരു താമരക്കാട് പെണ്ണേ നിൻ കവിയിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
മൂന്നെണ്ണം.
ഒന്ന് ഫുള്ള് വേണ്ട, ഒന്ന്.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി
ആ ഉച്ചയ്ക്ക് ചിക്കനാണ് ഇറങ്ങി കളിച്ചത്.
വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഹനുമാൻസല്ല, ഇത് നമ്മളെ അമ്ലുമാണ്. ആരും വിളിച്ചാ നിക്കണ്ട, പാട്ട് കേട്ടിട്ട്.
വിളിച്ചാ വരൂല്ല.
ഇജ്ജല്ല,
It's not who I am, but what I do that defines me.
നമ്മളെത്ര ആളുണ്ട്?
I am Batman.
ഏയ്, ഈ ക്ലാസ്സാ മറ്റേ ക്ലാസ്സാ? ഇജ്ജ് പറയ്, അഫിയ. ഏ ക്ലാസ്സാ ഉണ്ട്? ഇതാണോ മറ്റേ?
മൈക്കോടെ മോനിസ, മൈക്കോടെ.
മറ്റേതാ?
ഒരു സംഭവം ഉണ്ട്, ഇത് കണക്ട് ആക്കി ഡിസ്കണക്ട് ആക്കി.
ആ.
എന്തിനാ?
ബാറ്റ്മാന്റെ ഡയലോഗ് വായിച്ചാൽ.
അത് കാണിച്ചിപ്പോ കാണിച്ചിക്കോ.
അത് മൈക്കിൽ വരുമ്പോഴാ.
എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ. ഇനി കാച്ചിക്കോ കാച്ചിക്കോ.
ആ സൈഡ് പോയി കാച്ചി.
ഇവിടെ.
ഇവിടെ.
പറഞ്ഞ പറഞ്ഞ ഇവിടെ.
It's not who I am,
What I do that defines me. I'm Batman.
പക്ഷേ അത് വേറൊരു സാധനം ഉണ്ട്, ഞാൻ മറന്നു.
അതെന്തേ?
അതിന്റെ ഇടയിൽ ഒന്നുകൂടി എടുത്തേ.
ആ, എന്നാ.
It's not who I am underneath.
പോയി പോയി പോയി. ഒന്നുകൂടി, ഒന്നുകൂടി.
It's not who I am underneath. What I do that defines me. I'm Batman. A gay without an iPhone is not a real gay.
അത് നമ്മളെ ചായ ആയിട്ടുണ്ടേ. ഇനി ഗ്ലാസ് കേക്കിൽ പരിപാടി. ഇതാരും കണ്ടാണ്ട് ചായക്കടയ്ക്ക് വിളിച്ചാൽ നിൽക്കണ്ട, ഞാൻ പെരേന്ന് കേക്ക്.
ഇരിക്ക്, ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. ഇരിക്കാ.
അതോ.
എന്താണ് ഇപ്പൊ ചായ ഉണ്ടാക്കിയപ്പോ ഇത് ഒഴിച്ചാണ് പോണേ ചായ.
അജ്മേരി.
എന്താണ് ഇപ്പൊ ഇത്?
അതൊന്നും നോക്കണ്ട. ചായ നമ്മള് മണത്തിന് ഏലക്കയാണ്ട് കൊണ്ടു.
എടാ, ഏലക്കായാണോ കടി ആണോ?
കൊണ്ടുകൊടുക്കോ, കൊണ്ടുകൊടുക്കോ.
ഞാൻ അല്ലെങ്കിൽ നിന്നുണ്ട്.
ഏലക്കായ തിന്നേ.
എന്നാ, തിന്നോ തിന്നോ.
ഞാൻ രാവിലെ ഇത് ചവച്ച് കണ്ട പോക്ക്, നല്ല ഫ്രഷ് ബ്രീത്തിന് വേണ്ടിയിട്ട്.
ഏലക്കായ ഒറ്റക്കോ?
ആ പിന്നെ ഒറ്റക്കല്ല, ഞാനും ഏലക്കായും പാടി.
അല്ല, വല്യമ്മ ഉണ്ടാവില്ല അപ്പൊ, ഒറ്റക്കല്ലേ?
ആ. അങ്ങനെ പിന്നെടാ അയ്യോ.
പിന്നെ എങ്ങനെയാണ് പൈസ വിളിക്കണേ?
കമോൺ.
എന്നെ വിളിക്കണേ.
അമ്മോ. ക്യാമറ കണ്ടില്ലോ.
അത് എട്ടേന്നില്ല മോൻസില്ലേ, ഇതെടുത്ത് തിന്നട നോക്ക്. ഞാൻ പെട്ടെന്നാണ് അല്ലോ ക്യാമറ. എന്തുവാ ചേട്ടന്റെ പേര്?
മൂന്നാൾക്കാരെ കാണാൻ.
എനിക്കിഷ്ടമായില്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞോ.
അതിലോ.
എനിക്കിന്നെ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ അല്ലേ പ്രേമിക്കുള്ളൂ ജി.
പ്രേമിക്കുമ്പോ കന്നെ ഇഷ്ടമാ കേട്ടാ, ചായ ഇഷ്ടമായി.
ആ, നീ പറയാ.
ഒതന്റിക് ഒതന്റിക്. ഇത് എന്ത് പാൽച്ചായ ഇല്ല, ഒതന്റിക് ചായ.
ഓക്കെ, പാല് വെച്ചതിന് പാലിന്റെ രുചി എന്നോട് അറിയാം, ഏലക്കായന്റെ രുചി ആണ്ടും പറയാം.
പാല് മേടിച്ചതോ?
മുറിച്ചാൽ സോഫ്റ്റ് കേട്ടോ, നോക്കാൻ സോഫ്റ്റാ.
പശുവിനോടായിരുന്നു നന്ദി പറയുന്നത്.
അതിന്റെ പേരാ.
നല്ല ചായ.
പശുവിനോടാദ്യം നന്ദി പറയണം.
നല്ല ചായ അല്ലേ?
അതിന്റെ പേരോ?
ഗൈസ്, ചായ പൊളിച്ച്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.
സ്ഥലം വന്നു.
അസ്സലാമലൈക്കും.
വലൈക്കും
വലൈക്കും സലാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നല്ല ചായ.
ഇനി ഗായ്സുകളോട് അസ്സലാമലൈക്കും, ബൈ.
പിന്നെ